പാലാ നഗരസഭയിൽ അങ്ങനെ ചെറുതും വലുതുമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങൾ അത് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഉണ്ടായ സംഭവം എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താം. ഇതിൽ ഇന്നലെയാണ് പെട്ടത്, ഞങ്ങളത് അടിയന്തരമായിട്ട് ഇടപെട്ട് നോക്കാം.
ഇപ്പം
അവിടെ പുതിയ ചെയർമാൻ ഇലക്ഷൻ നടക്കാൻ പോവാണ്. നിലവിലുണ്ടായിരുന്ന CPM-ന്റെ പ്രതിനിധി രാജിവെച്ച് കേരള കോൺഗ്രസിന്റെ പ്രതിനിധി വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടാണോ എന്ന് സംശയിക്കണം, നോക്കാം. പ്രശ്നങ്ങളൊന്നുമില്ല, അവരൊക്കെ തമ്മിലുള്ള ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളാണ്.
ഇതിപ്പം കേരള
ഞാനിപ്പോൾ പത്രത്തിൽ വായിച്ചുള്ള വിവരങ്ങളാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ കിട്ടിയതിന് ശേഷം പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാം.
വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ആ ഘട്ടത്തിലേക്കായില്ല. ഞാനിവിടെ ഇരിക്കുമ്പോൾ പാലായിൽ എനിക്ക് ഫോൺ വരുന്നുണ്ട്, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. BJPയുടെ വിജയമൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ ചിത്രീകരിക്കേണ്ട കാര്യമില്ല. PC ജോർജിന്റെ മകനും BJPയിൽ ചേർന്നു. അതിന്റെ ഭാഗമായിട്ട് BJPക്ക് ഒരംഗം വന്നു. BJPക്ക് നേരത്തെ അംഗം ഉണ്ടായിരുന്നല്ലോ. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ BJPക്ക് അംഗം ഉണ്ടായിരുന്നു. അതൊക്കെ വല്ല ലോക്കൽ ബോഡി സെലക്ഷനും അതൊക്കെ അങ്ങനെയൊക്കെ വന്നില്ല, അതിനകത്തൊരു പ്രാധാന്യമൊന്നുമില്ല. അന്ന് UDFന്റെ പിന്തുണയോടുകൂടിയാണ് BJP ജയിച്ചത്, അറിയോ? ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു ആ ടൈമിൽ. UDF BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക. പോട്ടെ, ആ വിഷയമല്ല.
ഇടതുമുന്നണി ഇത്തവണ കോട്ടയം മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. പ്രവർത്തനങ്ങൾ അവിടെ വരെയായി?
പിന്നെ അതെല്ലാം നമുക്ക് നേരത്തെ തന്നെ തുടങ്ങിയല്ലോ. ഞങ്ങൾ അതിന്റെ LDFന്റെ ഓർഗനൈസേഷൻ വർക്കെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. LDF ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അപ്പം തന്നെ we are ready to face that.
ഈ പ്രധാന വിഷയം റബ്ബർ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ്. കേന്ദ്ര സർക്കാർ ഇത്തവണ ബജറ്റിലൊന്നും ഇല്ലായിരുന്നു. സംസ്ഥാന സർക്കാർ താങ്ങുവില വർദ്ധിക്കണമെന്ന് പറയുന്നു. രണ്ട് എല്ലാ കേരള കോൺഗ്രസുകാരും ഇതിനകത്ത് സമരവുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. CPM-ന്റെ നിലപാട് എന്താണ് ഈ വിഷയം?
CPM ആണല്ലോ ആദ്യം ഇവിടെ വന്നത്, കേരള കോൺഗ്രസ്സുകാർ ഇപ്പോഴല്ലേ വന്നത്. ഇവിടെ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ആദ്യം ഈ തിരക്ക മൈതാനത്ത് ഈ വിഷയം തന്നെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വലിയ ക്യാമ്പയിൻ നടത്തിയത്. അതിന് യാതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തി, കർഷക സംഘടനകളെല്ലാം ചേർന്ന് നടത്തി. അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു സഹായം ഉണ്ടാവുന്നില്ല. ഈ റബ്ബർ വില ഇടിവിന്റെ കാരണം എന്താ? ആസിയൻ കരാറും ഇറക്കുമതി ഉദാരവൽക്കരണവുമാണ്. കേന്ദ്ര ഗവൺമെന്റാണ് അതിന്റെ ഭാഗമായി വിഷമത അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന കൃഷിക്കാരെ സഹായിക്കാൻ ബാധ്യത അവർക്കാണ്. അതെല്ലാം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്. അതിന്റെ 170 രൂപയാണ് ഇപ്പം അതിന്റെ തുക നിശ്ചയിച്ചിട്ടുണ്ട്. അത് കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങളും ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലും ആ രൂപത്തിലുള്ള നീക്കം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നുണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ.
കേന്ദ്ര ബഡ്ജറ്റിലൊന്നുമില്ല.